വിശ്വസിക്കും, നീ രക്ഷപ്പെട്ടിരിക്കും. ആരാഭിചാരം ചെയ്താലും, ആര് കൂടോത്രം ചെയ്താലും, ആര് ക്ഷുദ്രം ചെയ്താലും, ആരെതിർത്താലും, എത്ര പേപ്പറുകളിൽ എഴുതിയാലും, എത്ര ഊമക്കത്ത് വന്നാലും, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കർത്താവിൻ്റെ നാട്ടിൽ എത്തിയിരിക്കും. നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടിരിക്കും. ഇതങ്ങ് വിശ്വസിക്ക്, ഇത് വിശ്വസിക്കത്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഇത് വിശ്വസിക്ക്. ഇത് വിശ്വസിച്ചാൽ എല്ലാം ശരിയാവും. സാത്താന്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണ്? നമ്മളെ കുഴക്കുക എന്നുള്ളതാണ്, കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഷോ, ഇത് ദൈവത്തിന്റെ വഴിയാണോ? മര്യാദയ്ക്ക് അടങ്ങി നിൽക്ക്, നമ്മളതിലേക്ക് വരാം. നീ അടങ്ങി നിൽക്ക്, നീ വിശ്വസിക്ക്, വിശ്വസിച്ചാ മതി. അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതീകരണമായി പരിണമിച്ചു. നൂറ് വയസ്സുള്ള ഒരു അപ്പച്ചൻ, തൊണ്ണൂറ് വയസ്സുള്ള ഭാര്യ, മക്കളുണ്ടാവും. ആ മക്കളുണ്ടാവും, ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. പിള്ളേരുണ്ടാവുമ്പോ ആ റെഡി, പിള്ളേരുണ്ടാവും, ഫൈൻ.